എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. നമ്മുടെ താരിഫ് അമേരിക്കയിൽ Trump ഇന് ഭയങ്കര തലവേദനയായിട്ടിരിക്കുകയാണ്. ഭയങ്കര തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര തലവേദനയൊന്നുമല്ല. എന്നാൽ ഇന്ത്യ വളരെ ഹാപ്പിയാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന ന്യൂസുകളനുസരിച്ച് അമേരിക്ക, ഇസ്രയേൽ, ഇന്ത്യ, വിയറ്റ്നാം അവർക്കെല്ലാം താരിഫ് ഇല്ലാതെയാക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ റിസർച്ച് നടത്തി കഴിഞ്ഞപ്പോൾ സംഭവം വേറൊന്നുമല്ല. വിയറ്റ്നാം പറഞ്ഞു ഞങ്ങൾ അമേരിക്കയുടെ സാധനങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുന്നില്ല, സീറോ താരിഫ് എന്ന് പറഞ്ഞാൽ റെസിപ്രോക്കൽ എന്ന് പറയുമ്പോൾ നീ അമ്പത് അടിച്ചാൽ ഞാൻ ഇരുപത്തഞ്ച് അടിക്കും, പകുതി, അതാണല്ലോ കണക്ക്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇന്ത്യ അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇരുപത്താറ് അടിച്ചത്. ഇന്ത്യ പറയാണ് അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു സാധനങ്ങൾക്കൊന്നും ഞങ്ങൾ താരിഫ് ഏർപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ സീറോൻ്റെ റെസിപ്രോക്കൽ എത്രയാണ്? Zero zero. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അവർക്ക് പിന്നെ താരിഫില്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ക്രൈസിസ് മേ ക്രിയേഷൻസ് എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ വ്യക്തികളുടെ ജീവിതത്തിലെ, കുടുംബങ്ങളിലെ, രാഷ്ട്രങ്ങളിൽ ഒരു ക്രൈസിസ് വരുമ്പോൾ നമ്മൾ തലപുകഞ്ഞ് ചിന്തിക്കും, എന്താണ് ഇതിനൊരു ക്രിയേറ്റിവിറ്റി, അല്ലെങ്കിൽ എന്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇതിനെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ പല രാജ്യങ്ങളും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ കാനഡ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയിൽ വല്ലാത്ത പ്രശ്നങ്ങളാണ് നടക്കുന്നത്. പല കമ്പനികളും പൂട്ടി തുടങ്ങി. ഈ താരിഫിൻ്റെ ഇതിപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയിരുന്നല്ലോ, ഇന്ന് ഇനിയിപ്പം തിങ്കളാഴ്ച മുതലാണ് ഇതിൻ്റെ ശരിക്കുള്ള എഫക്റ്റ് വരാൻ പോകുന്നത്. അപ്പോൾ വിൻസറിലൊരു കമ്പനി പൂട്ടിയെന്ന് കേട്ടു, പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേര് ജോലി പോകും. അന്നാണ് പൂട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലേ ഓഫ് പോലെ നിർത്തി വെച്ചിരിക്കുക. ഇനിയിപ്പം മുന്നോട്ട് പോകണമെങ്കിൽ അടുത്ത കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം. അപ്പോൾ ഇത് വല്ലാത്തൊരു തലവേദനയായിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും എക്കണോമിസ്റ്റുകൾ പറയുന്നത് ഇതൊരു വലിയ റിസഷനിലോട്ട് പോകുന്ന പറയുന്നത്. ഇപ്പം ഇവിടെ ഈ രണ്ട് ദിവസത്തിനകം വാൾ സ്ട്രീറ്റിലുണ്ടായ ലോസ്, അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുണ്ടായത് സിക്സ് പോയിൻറ്റ് സിക്സ് ട്രില്യൺ ആണെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, സിക്സ് പോയിൻറ്റ് സിക്സ് ട്രില്യൻ്റെ സ്റ്റോക്ക് ഇടിവ് വന്നെന്നാണ് പറയുന്നത്. ഈലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനല്ലേ, ആ പുള്ളിയുടെ നെറ്റ് വർത്തിലുണ്ടായ മാറ്റം എത്രയാണെന്നറിയാം? ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ ബില്യൺ ഡോളറിൻ്റെ കുറവുണ്ടായത്. പുള്ളിയുടെ നെറ്റ്വർത്ത് മുന്നൂറ്റി പതിനാറായിരുന്നു മാർച്ച് മുപ്പത്തൊന്നിന്. ആ മുന്നൂറ്റി പതിനാറിൽ നിന്ന് മൈനസ് നൂറ്റി പതിനാറ് നെറ്റ്വർത്ത് പോയി. ജെഫ് ബെസോസിൻ്റെത് ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ നിന്ന് ഇരുപത്തേഴ് പോയിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ പോയത് ഈലോൺ മസ്കിനാണ്. മാർക്ക് സുക്കൻബർഗിന് ഇരുന്നൂറ്റി നാലിൽ നിന്ന് മൂന്നേ പോയിട്ടുള്ളൂ. ബെർണാഡ് അർണോൾട്ട് നൂറ്റി അറുപത്തേഴിൽ നിന്ന് ഒമ്പത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് എഫക്റ്റ് ചെയ്തത് ഈലോൺ മസ്കിനെയാണ്. അപ്പോൾ അമേരിക്ക ഒരു റിസഷനിലോട്ട് പോകാന്ന് പറഞ്ഞാൽ അത് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും എല്ലായിടത്തും ബാധിക്കും. അതാണ് അടുത്തൊരു വിഷയം. അപ്പോൾ എല്ലാ രാജ്യങ്ങളും ഇതിനെങ്ങനെ ടാക്കിൾ ചെയ്യണം, എങ്ങനെ ഇതിനോട് പ്രതികരിക്കണം, എങ്ങനെ ആ സ്വന്തം എക്കണോമി മെച്ചപ്പെടുത്താം എന്നുള്ള ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും അവർ ഓരോ പ്ലാനുകൾ, ഓരോ ഡിസ്കഷൻസ്, ഓരോ പദ്ധതികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് മാർക്ക് കാർണിയെക്കുറിച്ച് നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ പല ന്യൂസുകളും പുറത്തു വരുന്നത് പുള്ളി അങ്ങനെ ഒരു വലിയ അത്ര വലിയ ഒരു സാമ്പത്തിക വിദഗ്ധനോ അത്ര വലിയൊരു ചേഞ്ച് മേക്കറോ ഒന്നും അല്ലെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതിനകത്ത് യു കെയിലുള്ളൊരു പുള്ളിക്കാരി, പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു നല്ല പോസ്റ്റിലുണ്ടായിരുന്നതാണ്. പുള്ളിക്കാരി പറയുന്നത് ഈ യു കെനെ പരുവാക്കിയത് മാർക്ക് കാർണിയാണെന്നാണ് പറയുന്നത്. കാരണം പല കാര്യങ്ങളും ഗവൺമെൻറ്റിൽ ഈ ഒരു ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ വരാൻ സമയമെടുക്കും. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഇന്ത്യയുടെ മൻമോഹൻ സിംഗ് ഭയങ്കര പുലിയായിരുന്നു, പുള്ളി ചെയ്ത പല കാര്യങ്ങളാണ് ഇന്ന് ഇന്ത്യയുടെ പുരോഗതിക്ക് കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ. അത് ടെലഫോൺ, അതായത് ടെലഫോൺ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഇത് ടെലിഫോൺ മേഖലയിൽ അങ്ങനെയുള്ള ചില മേഖലകളിലൊക്കെ നമുക്കത് കണ്ടാൽ അറിയാം. ഇന്ന് ലോകത്തിൽ ഏറ്റവും കുറവ് ചിലവിൽ ഫോണ് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ആ അനേക വർഷങ്ങൾക്ക് മുന്നെടുത്ത ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചില പോളിസികളുടെ പ്രതി കൊണ്ടായിരിക്കാം ഇന്നിപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ മാർക്ക് കാർണി മൊത്തത്തിൽ ആളത്ര വലിയ കഴിവുള്ളവനൊന്നല്ല. തന്നെയല്ല, ഞാനിപ്പോൾ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ട്രൂഡോൻ്റെ അഡ്വൈസറായിരുന്നു, ലിബറൽ പാർട്ടിയുടെ അഡ്വൈസറും എല്ലാ പോളിസി മേക്കിങ്ങും എല്ലാം ബിഹൈൻഡ് the സ്ക്രീനിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. ട്രൂഡോ അങ്ങോട്ട് മാറി കർട്ടൻ്റെ മുന്നിലോട്ട് പുള്ളി വന്നു. അതായത് ഒരു നാടകം എന്ന് പറയില്ലേ. അതുകൊണ്ട് പുള്ളിയിൽ നിന്ന് കാര്യമായിട്ടൊന്നും കാനഡക്കാർക്ക് പ്രതീക്ഷിക്കാനില്ല. ലിബറൽസ് വരികയും മാർക്ക് കാർണി വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് ഇവിടെ, ഇപ്പം പുള്ളി പ്രധാനമന്ത്രിയാണെങ്കിലും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതല്ല, പാർട്ടി പ്രസിഡന്റായി അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാവായി അങ്ങനെ ഒരു എന്താ പറയുക ഇൻ്ററിം അല്ലെങ്കിൽ താൽക്കാലിക പ്രസിഡന്റായിട്ടുള്ളോ പ്രധാനമന്ത്രിയായിട്ടുള്ളോ, പെർമനൻ്റായിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയായി വന്ന അടുത്ത നാല് കൊല്ലം ഭരിച്ചു കഴിയുമ്പോഴേ നമുക്ക് അറിയുള്ളൂ എന്തായി തീരുന്നുള്ളത്. അപ്പോൾ കേരളത്തിൽ നമ്മൾ ഇടതുപക്ഷം വലതുപക്ഷം മാറി മാറി പരീക്ഷിക്കുന്ന പോലെ ഒരു പരീക്ഷണം വേണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കേണ്ടത് കനേഡിയൻ വോട്ടേഴ്സിൻ്റെ കടമയാണ്. പിന്നെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഡോക്ടർ തോമസ് ഐസക് ഇല്ലേ കേരളത്തിലെ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചു, അത് കഴിഞ്ഞ് പുള്ളി ഡോക്ടറേറ്റൊക്കെ എടുത്ത് India kerala ത്തിൻ്റെ ഫൈനാൻസ് മിനിസ്റ്ററും കയർ മിനിസ്റ്റർ അങ്ങനെ പല മിനിസ്റ്ററൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിജീവിയാണല്ലേ. കിഫ്ബിയോ എന്തൊക്കെ പുള്ളിയല്ലേ ഉണ്ടാക്കിയത്. എന്തായി പുള്ളിയുടെ പരിഷ്കാരങ്ങൾ വരുത്തി വരുത്തി കേരളത്തിൽ നിന്നുള്ള ചെറുപ്പക്കാർ മുഴുവൻ നാട് വിട്ടു തുടങ്ങി. അപ്പം ഞാൻ പുള്ളിയെ കുറിച്ച് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൽ രസകരമായ ഒന്നുകൊണ്ട് കാര്യങ്ങൾ കണ്ടാന്നറിയാം. പുള്ളി ഭയങ്കര വാഗ്മികിയാണ്, എന്താ പറയുക, വാൽമീകിയല്ല വാഗ്മി, വാഗ്മി അല്ലേ. അപ്പോൾ പുള്ളി കുറേ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. മാർക്ക് കാർണിക്ക് രണ്ട് മൂന്ന് ബുക്കുകളുണ്ട് കേട്ടോ. ആ അതുപോലെ ഈ കാർബൺ ടാക്സിൻ്റെ ഒക്കെ ഉപജ്ഞാതാവെന്ന് പറയുകയാണെങ്കിൽ മാർക്ക് കാർണിനെ, അതായത് നെറ്റ് സീറോ പ്രോഗ്രാമൊക്കെ ഈ മാർക്ക് കാർണി കൊണ്ടുവന്നതാണ്. എന്നിട്ടാണ് ഇപ്പോൾ കാർബൺ ടാക്സ് കട്ട് ചെയ്തിരിക്കുന്നത്, ജനങ്ങളെ പൊടിയിട്ടിട്ട് ഇത്തിരി ഗ്യാസ് പ്രൈസ് കുറയ്ക്കാനായിട്ട്. നമ്മുടെ തോമസ് ഐസക്കിൻ്റെ പുസ്തകത്തിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് മലയാളം പുസ്തകങ്ങളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ the withering coconut, പിന്നെ എൺപത്തഞ്ചിൽ തന്നെ Political Economy of Poverty, Economic Crisis in the Capitalist World. ആൾ മോശക്കാരനല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുള്ളി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, Economic Crisis in the Capitalist World, A B C of Political Economy, the World Bank and I M F, Land and Man Kerala, Political Economy of Surrender, People's പ്ലാനിങ്ങിൽ Theory and Practice, Questions and Answers, Construction of False Consent, Critique of Malayalam Media. അപ്പോൾ ഇതുപോലെയുള്ള ബുദ്ധിജീവികളാണ് അവർ. അതായത് ഡോക്ടറേറ്റ് ഉണ്ട്, എക്കണോമിസ്റ്റുകളാണ്, ഫൈനാൻസ് മിനിസ്റ്ററാണ്, ഇവിടെ ഇങ്ങനെ മറ്റേ ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെയും ഗവർണറായിരുന്നു. ഇപ്പോൾ ദാണ്ടെ കാനഡയുടെ പ്രധാനമന്ത്രി കൂടെ ആകാൻ പോവാണ്. എന്തായിത്തീരും നമുക്കറിയില്ല. പിന്നെ അടുത്തത്, ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. മറ്റൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിയറ്റ്നാം ഉണ്ടല്ലോ, ഈ വിയറ്റ്നാം നമ്മുടെ വിയറ്റ്നാമിൽ വലിയൊരു യുദ്ധം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ വിയറ്റ്നാം വാറുണ്ട്. സൗത്ത് വിയറ്റ്നാമും നോർത്ത് വിയറ്റ്നാമും തമ്മിലുള്ള വാറിൽ ഡയറക്റ്റ് അമേരിക്ക പോയി ഇടപെട്ട ഒരു കാര്യമാണത്. പക്ഷെ അതിൽ തോറ്റു പിന്മാറേണ്ടി വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ ഗറില്ല ആക്രമണത്തെ ചെറുത്ത് നിൽക്കാൻ പറ്റാതെ അവർ തിരിച്ച് തോറ്റു പോകുന്ന ഒരു ചരിത്രമാണുള്ളത്. അപ്പോൾ ഈ ആയിര ചൈനയും വിയറ്റ്നാമും തമ്മിൽ അടുത്ത രാജ്യങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ ബോർഡർ പങ്കിടുന്നുണ്ടെന്ന് പറയുന്നത് ചൈനയും വിയറ്റ്നാമായിട്ട്. അവർ തമ്മിലും വാറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അവർ തമ്മിലുള്ള ബന്ധം ഊഷ്മളമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് സൗദി അറേബ്യയിലൊരു കാര്യം ഓർമ്മ വരികയാണ്. സൗദി അറേബ്യയിൽ ഞങ്ങൾ ഞാനൊരു ഹോസ്പിറ്റൽ പർച്ചേസിൽ ജോലി ചെയ്യുമ്പോൾ ഈ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല ഓറഞ്ച് വരുന്നത് എവിടെ നിന്നാണെന്നറിയോ? അസീർ പോർട്ടുഗൽ എന്ന് പറയുന്നത്. നല്ല വലിപ്പമുള്ള ഓറഞ്ച്, അതായത് ആ ഇതുപോലെയുള്ള നല്ല വലിപ്പമുള്ള നല്ല ബെസ്റ്റ് ഓറഞ്ച് വരുന്നത് പ്രൊഡ്യൂസ് ഓഫ് ലെബനോൺ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലെ സത്യാവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം മുഴുവൻ ഇസ്രായേലിൻ്റെയാണ്. മേഡ് ഇൻ ഇസ്രായേൽ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ഓഫ് ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗദിക്കാരൻ മേടിക്കില്ല. കാരണം യഹൂദനായിട്ട് ബദ്ധശത്രുക്കളായിരുന്നു. ഇപ്പോൾ അതാണ്ട് അയഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിൽ നിന്നുള്ള ഈ സാധനം മുഴുവൻ ലെബനോൻ വഴി സൗദി അറേബ്യയിലോട്ട് വരും, പ്രൊഡ്യൂസ് ഓഫ് ലെബനോൺ. അപ്പോൾ കുഴപ്പമില്ല, സൗദിക്കും പ്രശ്നമില്ല എന്ന് പറഞ്ഞതുപോലെ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഈ ചൈന എന്ന് പറഞ്ഞാൽ അധികം സംസാരിക്കില്ല, പക്ഷെ അവർ ഭയങ്കര പുലികളാണ്. ഒരു കാര്യം നടത്താൻ മിടുക്കരാണ്, ബിസിനസ്സിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ ഈ ചൈനയും വിയറ്റ്നാമും ബോർഡർ പങ്കിടുന്നുണ്ട് അല്ലേ? അപ്പം ചൈനയെ വിയറ്റ്നാമിൽ നിന്നുള്ള സാധനങ്ങൾക്ക് സീറോ പെർസെൻറ്റ് ടാക്സ് ആണ് അമേരിക്കയിലോട്ട് വരാന്നുണ്ടെങ്കിൽ ഈ ചൈന എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം മുഴുവൻ ബോർഡർ വഴി മെയ്ഡ് ഇൻ വിയറ്റ്നാം എന്ന് പറഞ്ഞ് അമേരിക്കയിലോട്ട് ഇറക്കും. Trump ഇതങ്ങനെ പോയി നോക്കാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇലോൺ മസ്ക് പോയി നോക്കാൻ പോകുന്നുണ്ടോ? ഇങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കൻ പബ്ലിക്സിനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, അതായത് അമ്പതോ നാൽപ്പതോ മുപ്പതോ ഇരുപതോ എന്തൊക്കെ അമേരിക്ക മറ്റ് രാജ്യത്തു നിന്ന് വരുന്ന സാധനങ്ങൾക്ക് ടാരിഫ് ഏർപ്പെടുത്തുന്നോ ഇതെല്ലാം അവിടുത്തെ സാധാരണക്കാരൻ്റെ തലയിലാണ് വരുന്നത്. ഇതന്നെ സെയിം തിങ് ആണ് കാനഡയിലും. ഗവൺമെൻറ്റിന് വരുമാനമേ ഉള്ളൂ, ഗവൺമെൻറ്റിന് ഇതിനകത്തൊരു ചുക്കുമില്ല. പക്ഷേ മൊത്തത്തിലുള്ള എക്കണോമി ഡൗൺ ആവുകയും ബിസിനസ്സുകാരും ജനങ്ങളും വല്ലാതെ കഷ്ടത്തിലാവുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് വലിയൊരു റിസഷൻ റിസഷനിലോട്ട് അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യത്തിലോട്ടാണ് അമേരിക്ക പോകുന്നത്. അത് Trump ഇന് വലിയ തലവേദനയായിട്ട് മാറും. അപ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കുള്ളൊരു വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഡൊമസ്റ്റിക് മാർക്കറ്റ് തന്നെ വൺ പോയിൻറ്റ് ഫൈവ് ബില്യണാണ് ഇന്ത്യയുടെ, ചൈനയ്ക്ക് വൺ പോയിൻറ്റ് ത്രീ ബില്യൺ ആണെങ്കിൽ അവരുടെ ഡൊമസ്റ്റിക് മാർക്കറ്റ് തന്നെ ഒരു വലിയ മാർക്കറ്റാണ്. ഇവിടെ ഇപ്പം അമേരിക്കയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് മില്യണുള്ളൂ, കാനഡയ്ക്ക് നാൽപ്പത് മില്യണുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ തന്നെ കുറേ പിടിച്ചു നിൽക്കാൻ സാധിക്കും. എന്തായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഏപ്രിൽ ഇരുപത്തെട്ടിന് കാനഡക്കാരുടെ ഒരു സമ്മതിദാന അവകാശം വേണ്ട രീതിയിൽ വിനിയോഗിച്ച് ഒരു കൺസർവേറ്റീവ് വരുവാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒരു സേഫ്റ്റി, സെക്യൂരിറ്റി, എക്കണോമി ഗ്രോത്തിനെ കുറിച്ചൊക്കെ ഒന്ന് പ്രതീക്ഷയുണ്ട്. കാർണി വന്നിട്ടൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പോകുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.